ഗൾഫ് രാജ്യങ്ങളിൽ നാളെ ബലിപെരുന്നാൾ. വിശുദ്ധ ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായ അറഫ സംഗമത്തിന് ശേഷം ഹാജിമാർ മുസ്ദലിഫയിലേക്ക്. പിറന്നു വീഴുന്ന കുഞ്ഞിന്റെ ഹൃദയം കണക്കെ ശുദ്ധമായ മനസ്സുമായി ഹാജിമാർ മുസ്ദലിഫയിൽ രാപ്പാർക്കും. നാളെ പുലർച്ചെ ഹാജിമാർ മിനായിലേക്ക് പോകും.
നൂറ്റി അമ്പത് രാജ്യങ്ങളിൽ നിന്നായി പതിനെട്ട് ലക്ഷത്തോളം വരുന്ന തീർത്ഥാടകർ പ്രാർത്ഥന നിർഭരമായ മനസ്സുമായി അറഫ മൈതാനിയിൽ സമ്മേളിച്ചു. അറഫയിലെ നൃത്തമാണ് ഹജ്ജിന്റെ ആത്മാവ്. ഹാജിമാർ ജീവിതത്തിലെ പാപങ്ങളത്രയും കണ്ണീർ പൊഴിച്ച് പശ്ചാത്തപത്തോടെ ഏറ്റുപറഞ്ഞു പ്രാർത്ഥന നിരതരായി. പ്രവാചകൻ നടത്തിയ അറഫ പ്രസംഗം അനുസ്മരിച്ച് അറഫയിലെ നമീറ പള്ളിയിൽ മസ്ജിദ് ഹറം ഖതീബും ഇമാമുമായ Sheikh doctor Salih bin Abdullah bin Humaid Arafa പ്രഭാഷണം നിർവഹിക്കുകയും നമസ്കാരത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ ഓർക്കുവാനും എല്ലാ ഇടപാടുകളിലും നീതി, സത്യസന്ധത എന്നിവയുടെ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കാനും കരാറുകൾ പാലിക്കാനും ബന്ധങ്ങൾ നിലനിർത്താനും അദ്ദേഹം ഉപദേശിച്ചു.
أوصيكم أيها الناس سيئة ادفع بالتي هي أحسن فإذا الذي بينك وبينه عداوة.
അറഫയിലെ ഇമാം നടത്തിയ പ്രഭാഷണം മുപ്പത്തിനാല് ഭാഷകളിൽ തത്സമയം മൊഴിമാറ്റം ചെയ്തിരുന്നു. ഹാജിമാർ ഇന്ന് സൂര്യാസ്തമയത്തിന് ശേഷം അറഫയിൽ നിന്ന് മുസ്തലിഫയിലെത്തി അവിടെ രാപ്പാർക്കും. നാളെ പുലർച്ചയ്ക്ക് മിനായിൽ തിരിച്ചെത്തി കല്ലേറ് കർമ്മവും മറ്റു കർമ്മങ്ങളും നിർവഹിക്കും. നാളെയാണ് ഹാജിമാർക്ക് ഏറ്റവും കൂടുതൽ കർമ്മങ്ങൾ ചെയ്യാനുള്ളത്. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.